മഹാസ്മൃതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് cardinal മാർ ജോസഫ് പാറേക്കാട്ടിൽ അനുസ്മരണം കിടങ്ങൂർ ഉണ്ണിമിശിഹാ പള്ളിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് നടത്തപ്പെടും. കത്തോലിക്കാ സഭയെ യശസ്സിന്റെ കൊടുമുടിയിലേക്ക് ഉയർത്തിയ മൂന്ന് പതിറ്റാണ്ടോളം ആചാര്യ ശുശ്രൂഷ സ്ഥാനത്ത് പ്രശോഭിച്ച കേരളത്തിൽ നിന്നുള്ള പ്രഥമ cardinal മാർ ജോസഫ് പാറേക്കാട്ടിൽ പിതാവിന്റെ മുപ്പത്തിയെട്ടാം ചരമവാർഷിക ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്. ഈ മഹത് വ്യക്തിത്വത്തെ അനുസ്മരിക്കുവാനും അദ്ദേഹത്തിന്റെ മാധ്യസ്ഥം തേടുവാനും ജന്മനാടായ കിടങ്ങൂർ ഒരുങ്ങുകയാണ്. ഭാരതത്തിനും ആഗോള കത്തോലിക്കാ സഭയ്ക്കും അദ്ദേഹം നൽകിയ സംഭാവനകൾ നിസ്തുലമാണ്. പുണ്യചരിതനായ അദ്ദേഹത്തിന്റെ ജീവിതം ഈ കാലഘട്ടത്തിനൊരു വെല്ലുവിളിയാണ്. അഭിവന്ദ്യ ജോസഫ് പാറേക്കാട്ടിൽ പിതാവിന്റെ അനുസ്മരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച വിപുലമായ പരിപാടികളോടുകൂടി ആചരിക്കപ്പെടുന്നു. Justice Kurian Joseph, Padma Bhushan doctor Jose Chacko Periyappuram, reverend doctor Kuriakose Mundadan എന്നിവർ പങ്കെടുക്കുന്നു.